അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള കൂട്ടുകാരെ, നോമ്പ് ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നോമ്പുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ നോമ്പ് പൂർത്തിയാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ചില ആളുകളുടെ മുഖമൊക്കെ കാണുമ്പോൾ ക്ഷീണമുണ്ട്, ഉച്ചയോടുകൂടെ നോമ്പ് തീരും എന്നൊക്കെയാണ് കരുതുന്നത്. ഏതായിരുന്നാലും നമ്മൾ റമദാനിലെ നന്മകൾ നഷ്ടപ്പെടുത്തരുത്, ഉപയോഗപ്പെടുത്തണം. റമദാനിൽ രാവിലെ ചൊല്ലിയ ദിക്റുകൾ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, സുബഹി നമ്മൾ നമസ്കരിച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തോടുകൂടെ ക്ലാസ് ആരംഭിക്കുകയാണ്. പരസ്പരം നമ്മൾ സ്നേഹിക്കണം. വിശ്വാസി, ഒരു മുസ്ലിം ഇണങ്ങുന്നവനാണ്, പിണങ്ങുന്നവനല്ല. പിണങ്ങുക, എന്നിട്ട് മിണ്ടാതിരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതൊന്നും നമുക്ക് പാടില്ലാത്ത ഗുണങ്ങളാണ്. മറ്റുള്ളവർക്ക് നന്മകളുണ്ടാകാനാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണത്. ഹദീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കുകളും അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ വാക്കുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പ്രവൃത്തികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാൻ അനുവാദം നൽകിയതുമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് റസൂലുള്ളാഹി പറഞ്ഞ ഒരു വാക്കാണ്. നിങ്ങളിൽ ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല. അഥവാ ഒരു മുഅ്മിനാകാനാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, അല്ലേ? നല്ല മുഅ്മിനാകാൻ. മുഅ്മിനുകൾക്കാണ് അള്ളാഹു സ്വർഗമൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈമാൻ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സ്വർഗം നേടാൻ കഴിയുക. അപ്പോൾ ഈമാനിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയില്ല. ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വന്തത്തിന് ഇഷ്ടമുള്ള ഒരു കാര്യം തൻ്റെ സഹോദരനുമുണ്ടാകാൻ ഇഷ്ടപ്പെടുന്നതുവരെ ഈമാൻ പൂർണ്ണമാവുകയില്ല. ഇപ്പം നമുക്കൊരു നന്മ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ കൂടെ പഠിക്കുന്ന, നമ്മുടെ കൂടെ കളിക്കാൻ വരുന്ന നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് സഹോദരന്മാരുണ്ട്. അവർക്കും നന്മയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
അപ്പോഴാണ് ഈമാൻ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഖൈർ ആഗ്രഹിക്കുന്ന, സ്വാഭാവികമായി അപ്പോൾ മറ്റൊരാളെ പ്രയാസപ്പെടുത്താൻ പറ്റുമോ? മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ അത്തരം പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന, അല്ലേ? നമ്മളെ ഒരാൾ പരിഹസിക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവുമല്ലോ, അല്ലേ? നമ്മളെ ഒരാൾ മോശമായി നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാകൂലേ? നമ്മളൊരാൾ ഉപദ്രവിച്ചാൽ, അടിച്ചാൽ നമുക്ക് വേദനിക്കില്ലേ? അതേ വേദന നമ്മുടെ കൂട്ടുകാർക്കുണ്ടാകും, അതേ സങ്കടം നമ്മുടെ കൂട്ടുകാർക്കുണ്ടാകും. അപ്പോൾ നമ്മൾ മറ്റൊരാളെ സങ്കടപ്പെടുത്തുകയോ പ്രയാസപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അവർക്ക് ഖൈറ് നമ്മൾ ആഗ്രഹിക്കുക, അവർക്ക് നന്മ നമ്മൾ ആഗ്രഹിക്കുക. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞ അതേ അള്ളാഹു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ച വിഷയമാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കാര്യം നാം ശ്രദ്ധിക്കണം. ഇന്നത്തെ ചോദ്യമെന്നുള്ളത് ഏതു വർഷത്തിലാണ് നോമ്പ് നിർബന്ധമാക്കിയത് എന്നതാണ്. ഏതു വർഷത്തിലാണ് നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്? നമസ്കാരം 5 വക്ത് ഇസ്രാ മിഅ്റാജിലാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിൻ്റെ യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയപ്പോൾ അപ്പോഴാണ് 5 വക്ത് നമസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. എന്നാൽ നോമ്പ് നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധ റമദാനിലെ നോമ്പാണ് നമുക്ക് നിർബന്ധമായത്. അല്ലാതെ സുന്നത്ത് നോമ്പുകളുണ്ട്. തിങ്കളാഴ്ച സുന്നത്ത് നോമ്പുകളുണ്ട്, വ്യാഴാഴ്ച സുന്നത്ത് നോമ്പുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ സുന്നത്ത് നോമ്പുണ്ട്. എന്നാൽ നിർബന്ധമായ റമദാനിലെ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയത് മദീനയിൽ വെച്ചുകൊണ്ടാണ്, ഹിജ്റയുടെ 2-ാം വർഷം. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന് 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഉത്തരം നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതി വെക്കുക. അതോടൊപ്പം ഞാൻ ആമുഖത്തിൽ പറഞ്ഞു അല്ലേ, നമ്മളറിയുന്ന, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ സഹോദരന്, നമ്മുടെ ഉപ്പാക്ക്, നമ്മുടെ ഉമ്മച്ചിക്ക് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى ما كان مني في الزمان الأول.